അപ്പൊ ഇന്ന് വെള്ളം കോരുന്ന ദിവസമാണ്. കാരണം എന്താണെന്നറിയില്ല, ടാങ്കില് വെള്ളം ഒക്കെ ഇന്നലെ നിറച്ച് വെച്ചായിരുന്നു. രാവിലെ ഞാൻ എനിക്ക് നോക്കിയപ്പോ പൈപ്പ് വിരിച്ചപ്പോ തുള്ളി വെള്ളമില്ല. അപ്പൊ സമയം
ഒന്നുമില്ലെങ്കിൽ ഗ്രേസ് അല്ലെങ്കിൽ മിടു.
എന്ത് വെള്ളം കുടിച്ചിട്ടുണ്ടാവോ?
എവിടെയെങ്കിലും പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടോ?
ഇല്ലാന്നേ, എല്ലാ സ്ഥലത്തും നോക്കി പൈപ്പ് ഒരു സ്ഥലത്തും തുറന്നിട്ടിട്ടില്ല. ഞാനാണ് ഈ ടാങ്ക് നിറച്ചത്, രണ്ട് ടാങ്കും ഫുള്ളാക്കിയായിരുന്നോ എന്താന്നറിയില്ല. എന്നാലും വെള്ളം ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ സ്കൂളിൽ വിടാൻ കരണ്ടും ഇല്ല, അതാണ് പ്രശ്നമേ.
മോട്ടറിന്റെ അടുത്ത് ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്താലോ?
ഏയ് വേണ്ട വേണ്ട
എന്ത് വർക്ക് ചെയ്യും.
വേണ്ട, അതിപ്പോ ചിലപ്പോ ഇൻവെർട്ടറിന്റെ ചാർജ് തീർന്നാലോ, നമുക്ക് ബാക്കി യൂസിന് പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഗ്രേസിനെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വിട്ടു. വീട്ടിലേക്ക് കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിയൊക്കെ കൊണ്ടുപോയി. കാരണം
നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ എന്താടി, ഞാൻ തൊട്ടടുത്ത് വെള്ളം കിടക്കണം.
കറണ്ട് ഇല്ലെങ്കിൽ ആ വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല.
കൈ മാറ്റി
ഇത് വെള്ളം നമുക്ക് കോരിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ എല്ലാ പ്രാവശ്യവും യൂണിഫോം ഒക്കെ തേച്ച് വെക്കാറുണ്ട്. ഇന്നലെ തേച്ച് വെച്ചില്ല. ഒന്നും ചെയ്യാത്ത ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ വെള്ളം നമ്മളങ്ങനെ കുറെ ഇതുവരെ ടാങ്കിൽ അങ്ങനെ മിസ്സിങ് നടന്നിട്ടില്ല. ഇന്നലെ ഏതെങ്കിലും പൈപ്പ് തുറന്നിട്ടുണ്ടോ നോക്കിയപ്പോ ഒന്നും അങ്ങനെ വലിയ എന്തായിരിക്കും.
എവിടെയെങ്കിലും തുറന്നിട്ടുണ്ടോ? ഇപ്പൊ രാവിലെ അടച്ചായിരിക്കും.
ഏയ് ഞാൻ എല്ലാ പൈപ്പും എടുത്ത് നോക്കി, പിന്നെ എല്ലാ പൈപ്പും ഞാൻ തുറന്നൊക്കെ നോക്കി. അപ്പോ ഇന്ന് പാത്രം അല്ല വെള്ളം കോരി പാത്രം കഴുകണം. അങ്ങനെ പഴയൊരു യുഗത്തിലേക്ക് തിരിച്ചു പോയാണ്.
ഇവിടെ ഇത്തിരി ചാരം എടുത്തിട്ട് ഇവിടെ ഇരുന്നോ.
എന്തിനു ഞാൻ അടുക്കളയിൽ നിന്ന് കഴിക്കോളാം, എന്തായിരുന്നു ചാരല്ലേ ചേട്ടാ. അപ്പൊ അങ്ങനെ നമ്മുടെ സൂപ്പർ നല്ല സുഖമുണ്ടല്ലേ വെള്ളം കോരാൻ? പഴയ ഓർമ്മകൾ ഓടി വന്നു.
പഴയ ഓർമ്മയ്ക്ക് പ്ലാസ്റ്റിക് വള്ളിയല്ലായിരുന്നു, നല്ല കയറായിരുന്നു. ഇത് കയറ് നോക്കിയപ്പോ കയറൊന്നും കാണാനില്ല.
ആ
അപ്പൊ ഒരു പ്ലാസ്റ്റിക് വള്ളി എടുത്തിട്ടാ
ഞാൻ ഐഡിയ ഉള്ളതാണ്. അകത്തേക്ക് കൊണ്ടേക്കോ.
ഇതാക്കി കൊണ്ടുവരാ.
ഒരു ബക്കറ്റ് അവിടെ കൊണ്ടുപോയി പാത്രം കഴുകാനുണ്ട് കുറച്ച്.
അപ്പൊ ആ കലം എന്തിനാ?
ആ കലവും അടുക്കളയ്ക്ക്, ആ കലം ഇവിടെ ടേബിൾ വെച്ചാലും മതി. ഒരു ബക്കറ്റിലത്തെ വെള്ളം എനിക്ക് എന്തായാലും അടുക്കളയ്ക്ക് വേണം. അപ്പൊ
എന്താടി
വെള്ളം നമുക്കൊരു മറ്റേ കപ്പിയും കയറും വെക്കണം കേട്ടോ.
എന്തിനാണ് കറണ്ട് പോകുമ്പോ വെള്ളം കോരാനാ? കറണ്ട് പോകുമ്പോഴും കോരേണ്ടി വരാറില്ലല്ലേ?
അങ്ങനെ കൊറേ നാൾക്ക് എന്താ അങ്ങനെ കോരണ്ട വന്നേക്കണേ.
ആ, അത് ഈ ടാങ്ക് ഇതായി പോയോണ്ട് മാത്രം, വെള്ളം വറ്റി പോയോണ്ട് മാത്രം.
ആ ശരിക്കും ഇന്നലെ ഒരു ട്രിപ്പും കൂടി കോരി വെച്ചേക്കാം. നമ്മുടെ ഇതിന് ആളധികം ഇല്ലാത്തോണ്ട്.
ഇനി വെള്ളം നീ അങ്ങോട്ട് കൊണ്ടുപോകണം തിരിച്ച്.
ആ ശരി, ഇവിടെ വെച്ചേക്ക്, അഴുക്കളയാ.
നിനക്കെല്ലാം അസുഖമുണ്ട്.
അല്ല ഒരു ട്രിപ്പ് കോരി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് പോകാൻ എളുപ്പമല്ലേന്ന് വിചാരിച്ചിട്ടാ.
കോരി വെള്ളം തിരിച്ചു കൊണ്ടുപോണോ? ഓ, ഇപ്പൊ
വലിയ പട്ടയും പാത്രം വെക്കാനുള്ള സ്പേസ് ഇല്ല നമ്മുടെ അടുക്കളയില്. അപ്പൊ അതുകൊണ്ട് ശരിക്കും ഇങ്ങനെ വെള്ളം കോരിയാലും അടിപൊളിയായിരിക്കും അല്ലേ?
എവിടെയാണ് നമ്മള് മുമ്പ് കോരി തന്നെയല്ലേ ചെയ്യാറില്ലായിരുന്നു.
ശരിയല്ലേ? അത് ശരിയല്ല, അവരങ്ങനൊക്കെ തന്നെ ആയിരിക്കും
പക്ഷെ ഇവിടെ കപ്പി ഉണ്ടായിരുന്നില്ല അവിടെ എത്ര നാളായിട്ടും.
ഇല്ലേ? പണ്ടൊന്നും കപ്പുണ്ടായില്ല.
ഏയ്, ഈ കുഞ്ഞിക്കിണറിന്ന് കോരാൻ നിന്നെ കപ്പി ഞങ്ങളിങ്ങനെ കോരാറ്, ഇങ്ങനെ വിടും, ഗ്ലും വലിക്കും.
അപ്പൊ അപ്പച്ചീന അങ്ങനെ ഇങ്ങനെ മമ്മയൊക്കെ പണ്ട് ഇങ്ങനെ കോരി ആഴുണ്ടായിരുന്നു.
അത് നിങ്ങളുടെ അടുത്ത കിണർ വലിയ കിണറായോ?
ഇത് സിമ്പിളാ, ഇത് ഇച്ചിരി നല്ലോണം
പക്ഷെ നിങ്ങളുടെ പഴയ വീടിന്റെ കിണറിന് ആഴുണ്ടായില്ലല്ലോ.
നല്ലോണം.
പിന്നെ ഈ കിണറിന് ആഴുണ്ട്.
ഈ കിണറിന് അതിന് മഴയുണ്ട്. ശരിക്കും ഇങ്ങനെ കോരി ഞാൻ കോരാൻ ശ്രമിച്ചിട്ടുണ്ട്, പോയിട്ട് കിട്ടിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഞാനിവിടെ കുറയില്ല, നമ്മുടെ തറവാട് വീട്ടിൽ അപ്പസിന്റെ ഒക്കെ പഴയ തറവാട് വീടുണ്ടായിരുന്നല്ലോ, അഷ്ടമിച്ചിറ, നമ്മുടെ സിസ്ലിയമ്മയുടെ അവിടെയുള്ള വീട്, ആ കിണറ്, അതിലൊക്കെ ഞാൻ കോരിയിട്ടുണ്ട്.
ആ
അത് ഭയങ്കര ആഴാണ്, സൂപ്പർ.
ഞാൻ കോരിയത് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ അങ്ങനെ കൊണ്ടുപോയി അങ്ങനത്തെ ഒരു ഓർമ്മയൊന്നും ഇല്ല. മമ്മി ചെയ്യണ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കോരിക്കുന്ന.
എന്താണോ കറണ്ട് വരാത്തല്ലേ?
ഇന്നലെ നല്ല മഴയല്ലായിരുന്നു, നല്ല കേറി മൂളിക്ക് വീണിട്ടുണ്ടാവും. എന്തായാലും ഇന്നലെ കുറച്ച് പാത്രം കഴുകാൻ ബാക്കി വെച്ചതായിരുന്നു, അല്ലെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. നിങ്ങളുടെ അവിടെ മഴ പെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ പറയണേ. ഇതൊരു പ്രോബ്ലം അല്ല ആക്ച്വലി, പക്ഷെ എന്തുകൊണ്ടായിരിക്കും ടാങ്കിലത്തെ വെള്ളം കുറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
എനിക്കറിയില്ല. കറണ്ട് വന്ന് മോട്ടോർ അടിച്ച് കഴിയുമ്പോ അറിയാം എവിടെയെങ്കിലും വെള്ളം പോണ്ടോന്ന്.
പൊട്ടിയിട്ടുണ്ടോ ഇനി?
2 ടാങ്ക് വെള്ളം വൈകുന്നേരം അടിച്ചിട്ടത് രാവിലെ ബില്ലാന്ന്.
ആ, അതാണ് എനിക്ക് സംശയം. അപ്പം അങ്ങനെ അടുക്കളയിലത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അരി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ, അത് തിളച്ചു, ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയതാണ്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ചപ്പാത്തിയും ചൂടാക്കണം. ഗ്യാസ് ഓണാക്കിയിട്ടൊക്കെ ഇറങ്ങും. ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടിയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണേ. അമ്മയ്ക്ക് ഓട്സൊക്കെ കൊടുത്തു. പിന്നെ ഗ്രേസിനെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവൾക്ക് ദോശയും സാമ്പാറും ചട്നിയൊക്കെ കൊടുത്ത അങ്ങനെ കഴിച്ച് അത് തന്നെ ലഞ്ചിനൊക്കെ കൊണ്ടുപോയി. അപ്പൊ ചപ്പാത്തി ചൂടാക്കിയിട്ട് നമ്മുടെ പാലിനെ വെക്കാം. പാലാദ്യം വെച്ചതായിരുന്നു. പുറത്ത് വെയിൽ വരും മഴ വരും, വെയിൽ വരും മഴ വരും, ആ ഒരു കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കണേ. പിന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. Bye bye.